ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിക്കുന്നവനാ തൗഹീദ് ഉറച്ചവൻ, മുവഹ്ഹിദായവൻ. ആ തൗഹീദേ നമ്മൾ ആഗ്രഹിക്കേണ്ടതുള്ളൂ. ഇത് കക്ഷിത്വത്തിന്റെ വർത്തമാനമല്ല. നാളെ ഞാനും നിങ്ങളും മണ്ണിലേക്ക് മടങ്ങേണ്ടവനാ. കൊട്ടക്കാൽ വയലിലെ റോഡ് സൈഡിൽ അപകടം പറ്റി രക്തം വാർന്നൊലിക്കുന്നവന്റെ ശരീരത്തിലെ രക്തം ചുവപ്പാണെങ്കിൽ എന്റെ രക്തവും ചുവപ്പാ. അവന്റെ ജീവിതത്തിൽ ദീനിനേക്കാൾ അവന്റെ മരണം സ്വാലിഹായ ഒരു മരണമായി മാറണമെങ്കിൽ അവൻ മുവഹ്ഹിദാവണം, ഞാൻ മുവഹ്ഹിദാവണം, എന്റെ റബ്ബിനെ ഞാൻ തൃപ്തിപ്പെടണം. അതെങ്ങനെയാ തൃപ്തിപ്പെടുക? ഏകനായ റബ്ബിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട്, ആ റബ്ബിനെ മാത്രം അംഗീകരിച്ചുകൊണ്ട്, ആ റബ്ബിലേക്ക് ജീവിതത്തെയും കർമ്മത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ട്. എന്നിട്ട് എനിക്ക് പറയാൻ പറ്റണം, ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി, എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ നേർച്ച, എന്റെ സർവ്വതും എന്റെ റബ്ബിന് മാത്രം അവകാശപ്പെട്ടതാ. എന്റെ നേർച്ചകൾ മറ്റൊരാൾക്ക് അർഹതപ്പെട്ടതല്ല. അവിടെ ആനകൾ വേണ്ട, അവിടെ അമ്പാരികൾ വേണ്ട, അവിടെ ചന്ദനക്കുട നേർച്ചകൾ വേണ്ട, അവിടെ കുട കൈമാറ്റങ്ങൾ വേണ്ട, അവിടെ പന്നി മലർത്തൽ വേണ്ട, അവിടെ ഷീട്ടുകളി വേണ്ട, അവിടെ ആണും പെണ്ണും ഇടകലർന്ന ആഘോഷ തിമിർപ്പുകൾ വേണ്ട. കാരണം എന്റെ നേർച്ച ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് മാത്രമാകണം. റബ്ബിന് ആനയുടെ പോരിശ വേണ്ട, ആനയെ കൊണ്ടുള്ള എഴുന്നള്ളിപ്പ് നിനക്കിന്റെ റബ്ബിന് വേണ്ട. മറിച്ച് വേണ്ടതെന്താ? ലയ്യനാലല്ലാഹ ലഹൂമുഹാ വലാ ദിമാഉഹാ. നിങ്ങൾ കൊടുക്കുന്ന പണമോ നിങ്ങളുടെ രക്തമോ നിങ്ങളുടെ മൃഗത്തിന്റെ രക്തമോ ഇതൊന്നും റബ്ബിന് വേണ്ട. വലാകിൻ, മറിച്ച് റബ്ബിന് വേണ്ടത് അത്തഖ്വ, മനസ്സിന്റെ നിഷ്ഠയാ, മനസ്സിന്റെ ശുദ്ധിയാ, ഏകനായ സിട്ടാവിലുള്ള അടിയുറച്ച വിശ്വാസമാ. ആ തൗഹീദോടെയാ മരിക്കാൻ പറ്റുന്നതെങ്കിൽ ഏത് പാപവും അള്ളാഹു നമുക്ക് പൊറുത്തു തരും. ഫഇൻ സനാ വഇൻ സനാ, നിങ്ങൾ വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? അള്ളാഹ് പൊറുത്തരും. വഇൻ ശരിബൽ ഖംറ, കള്ളു കുടിച്ചിട്ടുണ്ടോ? അള്ളാഹ് പൊറുത്തരും. വഇൻ സറക, മോഷണം നടത്തിയിട്ടുണ്ടോ? അള്ളാഹ് പൊറുത്തരും. അറിഞ്ഞിട്ടും അറിയാത്തതുമായ ഏതേത് പാപങ്ങൾ കടലിലെ ഓളങ്ങളെ പോലെ, കടലിലെ നുരയെപ്പോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അത് പൊറുത്തു തരും. ഒരൊറ്റ ക്വാളിറ്റി ഉണ്ടാവണം, ഒരൊറ്റ ക്വാളിറ്റി ഉണ്ടാവണം. ലാ തുശ്രിക് ബില്ലാഹി ശൈആ, അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കാൻ പാടില്ല. എനിക്കെന്റെ റബ്ബ് മതി, എന്റെ റബ്ബ് എന്നെ കാക്കുമെന്ന വിശ്വാസത്തിൽ എന്റെ റബ്ബേ എന്ന് നാഥന്റെ നേരെ കൈനീട്ടുന്ന അചഞ്ചലമായ തൗഹീദ്, വെളിച്ചത്തിന്റെ തൗഹീദ്, ഇഖ്ലാസിന്റെ തൗഹീദ്. ആ തൗഹീദ് നെഞ്ചിനുള്ളിലുണ്ടെങ്കിൽ പുഞ്ചിരിയോടെ മടങ്ങാം, വിയർപ്പിന്റെ നെറ്റിത്തടങ്ങളുമായി റബ്ബിനെ കണ്ടുമുട്ടാം. ആ തിരിച്ചറിവിലേക്കുള്ള പ്രയാണമാണ് ഓരോ റമദാനും ഓരോ ഇബാദത്തും. അതിനുള്ള പ്രയാണത്തിന്റെ തുടക്കമാകട്ടെ ഈ കൊട്ടക്കാവയൽ പ്രദേശത്തുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഈ ഒരു ദിവസത്തിന്റെ തുടക്കം എന്നാത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏത് നിമിഷവും മരണം കൊണ്ടുപോകും. നാളെ നേരം വെളുക്കാൻ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഒരു ദിവസം മുൻപെങ്കിലും ബന്ധങ്ങൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ പറ്റിയ അതത്രയും ഹൈറ, അത്രയും ഹൈറ. നമ്മൾ ഇന്ന് തിരിച്ചു പോകുമ്പോ ഒരു ഫോൺ കോളിലൂടെ ഒരു ബന്ധം നന്നാക്കാൻ പറ്റുമെങ്കിൽ വിളിക്കണം. നേർക്ക് നേരെ കണ്ടിട്ടൊരു സലാം പറയാൻ പറ്റിയാ പറയണം. കാരണം നാളെ നേരം വെളുക്കുമ്പോ ഞാനില്ലെങ്കിലും ഇത് ഹൈറായിട്ട് പടച്ചോന്റെ അടുത്തേക്ക് ഞാൻ പോകുന്നുള്ളൊരു സമാധാനത്തിൽ നമുക്ക് പോയി കിടന്നുറങ്ങാൻ പറ്റും. ഒരു സലാം പറച്ചിലൂടെ മനസ്സിന്റെ ഹൃദയത്തിന്റെ വിള്ളലുകളൊക്കെ നമുക്കൊന്ന് ഭംഗിയാക്കാൻ പറ്റും. അതല്ല, വീണ്ടും മനസ്സ് തോന്നുകയാണ്, വേണോ വേണ്ടേ വേണ്ടേ വേണോ. നാളെ നേരം വെളുക്കുമ്പം ഒരുപക്ഷെ ശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന പിന്നിൽ നിൽക്കുന്നവർക്ക് പോലും ഒരു ജാള്യത ഉണ്ടാവും. എന്തൊക്കെ ചോദിച്ചാലും കിട്ടുമല്ലേ എന്നുള്ള ജാള്യത. അത് അവനാന്റെ മയ്യത്ത് നാട്ടുകാർ നിസ്കരിക്കുന്നതിന്റെ മുൻപ് അവർക്കങ്ങനെ മനസ്സിലൊരു ജാള്യതയും ഒരു ദേഷ്യവും നമ്മളോട് വരുന്നതിന്റെ മുൻപ്, നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ വരുന്ന കുടുംബക്കാര് നമ്മളെ ഓർത്ത് ലജ്ജിക്കുന്നതിന്റെ മുൻപ്, പ്രിയപ്പെട്ടവരെ, ഒരു സലാം പറഞ്ഞിട്ടെങ്കിലും ഒന്ന് കൈ പിടിച്ചിട്ടെങ്കിലും മനസ്സ് തുറന്ന് ഈ പരിശുദ്ധ മാസത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ മുന്നോട്ട് പോകാനും പറ്റിയ മനസ്സിൽ നിന്ന് മൂടി, ഒരു കിബിറിന്റെ മൂടി അള്ളങ്ങ് എടുത്തു കളയും. ഞാൻ പറയാറുണ്ട്, എന്ത് നല്ലത് പറയുമ്പോഴും നമുക്ക് ചിലപ്പോ ചില ആൾക്കാരുടെ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരും. അത് സ്വാഭാവിക. അങ്ങനെ അങ്ങ് ചിന്തിച്ചാ മതി. ഈ പ്രഭാഷണം കൊണ്ട് നിങ്ങളെല്ലാരെയും മാറ്റാന്നൊന്നും ഒരു ധാരണയില്ലട്ടോ. ഒരാൾക്കൊരു വെളിച്ചം കിട്ടിയാണെങ്കിൽ ഹൈറ്, അത്രേ ഉള്ളൂ. ഒരൊറ്റയാൾക്ക് കിട്ടിയ ഹൈറ്. അങ്ങനെ ചിന്തിക്കാവൂ ഏത് കാര്യത്തിനും. ഞാൻ പറയാറുണ്ട്, ഞാനൊക്കെ ഖുതുബ പറഞ്ഞ് ഷാദുലി പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലർ കയ്യ് പിടിച്ചിട്ട് പറയും, അടിപൊളി കുത്തുബയായിട്ടോ, ഇന്നത്തെ കാലത്തിന് ആഗ്രഹിച്ച കുത്തുബ എന്നൊക്കെ പറയും. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആദ്യത്തെ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ വരുന്ന പതിനഞ്ച് തെറി ഇഞ്ച വാപ്പനെ വിളിയായിരിക്കും, പാച്ച തെറിയായിരിക്കും. ഞാൻ തന്നെ ആലോചിച്ചു നോക്കൂ, റബ്ബേ, ഇതിന് പകരം ഞാൻ എങ്ങാ കുടിച്ചോളിയടാ കള്ള്, കുടിച്ചോളിയടാ ബ്രൗൺ ഷുഗർ, പോയിക്കോളിയടാ ഏട്ടെങ്കിലൊക്കെ അവനാന് തോന്നിയ മാതിരി കുത്തഴിഞ്ഞ് ജീവിച്ചോന്ന് പറഞ്ഞാലോ എല്ലാവർക്കും ഭയങ്കര രസാ. അതിപ്പോ മനുഷ്യന്റെ സ്വഭാവമാണ്. ഈ മുറിയിൽ വെള്ളത്തിൽ മാത്രം പറ്റിപ്പിടിച്ച് നിൽക്കുന്ന കുറച്ച് ചീച്ചകൾ ഉണ്ടാകും. ഓൽക്കതാ രസം. ആ ചലം, ആ ഒലിക്കുന്ന നീര്, ആ ഒരു മുറിവ് അവിടെ മാത്രം പറ്റിക്കിടക്കുക, തോന്നിയാസം പറയുക, അവിടെ പരസ് ഒക്കെ പ്രചരിപ്പിക്കുക, അതാ അവരുടെ സ്വഭാവം. അവർക്ക് അള്ള കൊടുത്തൊരു ശിക്ഷയാണത്. അത് അവർക്ക് അവർ മരിക്കുന്നവരെ തുടർന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓലെ കണ്ടിട്ട് ബേജാറാവണ്ട. അത് നിങ്ങൾക്കൊക്കെ നാട്ടിൽ അറിയണമെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ വന്നിട്ട് ഇല്ലേ ഒരു ഖുർആൻ ക്ലാസ് ഒക്കെ ഉണ്ടാകുമ്പം ബേക്ക് പോയി കുത്തിരിക്കുന്ന പെണ്ണുങ്ങളോട് ഒന്ന് മുന്നോട്ട് കയറിയിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞ ഒരു നോട്ട, ഔ ഈ നമ്മളന്നാക്കാൻ വന്നിട്ട് എന്താ എനിക്ക് പോയി കുത്തിരുന്നൂടെ? അത് മനുഷ്യന്റെ സ്വഭാവം. സെഫാണെങ്കിലും അങ്ങനെയാ. ഏതെങ്കിലും ബേക്കിലിരിക്കുന്ന ചാരിയിരിക്കുന്നവരോട് വെള്ളിയാഴ്ച ഇനി ജുമാക്ക് വൈകി വരുന്നവരോട് ഓ ഒന്ന് ബാങ്കിന്റെ മുൻപൊക്കെ ഒന്ന് വന്നൂടെ എന്ന് ചോദിച്ചാ ഓൻ പിന്നെ ജീവിതകാലം മുഴുവൻ ചോദിച്ചോന്റെ ശത്രു ആയിരിക്കും.
നല്ലത് കേൾക്കാൻ പലർക്കും താല്പര്യമല്ല എന്ന് പരിധി പറയുന്ന നിർത്തിവെച്ച, നിർത്തിക്കാൻ വേണ്ടി ചിലർ പണിയെടുത്ത എന്ന് നമ്മൾ കേൾക്കുന്നത് ഇനിയും ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. ഇപ്പം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലല്ലേ കേട്ട്, ഇപ്പൊ ഓരോ ഉമ്മാരും നേരം വെളുക്കുന്ന അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ. എന്തിന്? കഴുത്തിന്റെ മേലേക്ക് തലണ്ട് എന്ന്. പാപ്പാരും അങ്ങനെ തന്നെയാ. അൽഹംദുലില്ലാ, അവനാന്റെ പുരയിലുള്ള ചെറിയോന്റെ റൂമുക്ക് കേറാൻ പോലും പേടിക്കുന്നൊരു കാലഘട്ടം. മക്കളെല്ലാരും മോശമല്ലട്ടോ, നല്ല മക്കളാ. ഒന്ന് കരുതി ചേർത്ത് പിടിച്ച ഇതുപോലൊരു തലമുറ നമുക്ക് കിട്ടൂല. അത്രയേറെ ബുദ്ധിയുള്ള, അത്രയേറെ ആധുനികതയുള്ള, അത്രയേറെ നവോത്ഥാന മനസ്സുള്ള മക്കളാ ഇന്നത്തെ. അതുകൊണ്ട് ആ പ്രളയം വന്നപ്പോ ആരും അറിയാതെ കൊട്ടക്കാവായിൽ നിന്നും പോയിട്ടുണ്ടാകും പത്ത് പതിനഞ്ച് ചെറുപ്പക്കാര് രക്തം കൊടുക്കാനും ഉള്ള സാധനവുമായിട്ട് വണ്ടി കയറിയിട്ടുണ്ടാവും. ഞാൻ അവരൊക്കെ മോശാന്നല്ല പറയുന്നത്, പക്ഷെ അവരെ പിഴപ്പിക്കാനും പറഞ്ഞത് കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുക്കാത്തവരും ഒരു നാടിന്റെ കുറ്റവാളികളാണ്, ഒരു സമൂഹത്തിന്റെ കുറ്റവാളികളാണ്. അത് നമ്മളിലൂടെ സംഭവിക്കാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ പരിശ്രമിക്കുക, അധ്വാനിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ മനോഹരമായ നിന്റെ സ്വർഗപ്പുങ്കാവനത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ശാരീരികമായും മാനസികമായും വേദനിക്കുന്നവരുണ്ട് റബ്ബേ ഞങ്ങളിൽ. അസുഖങ്ങളെല്ലാം എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. കടബാധ്യതയിൽപ്പെട്ട് ഹറാമായ സമ്പാദ്യങ്ങളിലൂടെ ജീവിക്കേണ്ടി വന്നവരുണ്ട് നാഥ. എല്ലാം ഹലാലായ നിലക്ക് അവസാനിക്കാനും നല്ലൊരു മഈശത്തോടുകൂടി കുടുംബത്തെ നോക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, നേതാക്കൾ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. നാഥാ, ആരോടൊക്കെ ബന്ധം ചേരാനുണ്ടോ ഒരു മനസ്സിന്റെ അകലവും കാണിക്കാതെ, ഒരു കിബറോ അഹങ്കാരമോ ഇല്ലാത്ത നിലക്ക് പരസ്പരം സ്നേഹിച്ച് പൊരുത്തം കിട്ടി നിന്റെ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിൽ ഏറ്റവും സമാധാനത്തോടെ കിടക്കുന്ന ഒരു മനുഷ്യനായി, മുത്തഖിയായി, സ്വാലിഹായ ഒരു മനുഷ്യനായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാറാൻ നീ തൗഫീക്ക് നൽകണമേ. ഒരൊറ്റ കാര്യം കൂടി, നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, അതോടൊപ്പം ഒരു സ്കൂൾ അധ്യാപകനാണ് കോഴിക്കോട് എം എം ഐ സ്കൂളിൽ. പിന്നെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോവാറുണ്ട്. അതിന്റെ ആയുസ്സിനും ദീർഘായുസ്സിനും വേണ്ടി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം. എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും. വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ മനസ്സിൽ വെക്കാതെ പൊരുത്തപ്പെടുക. ആരെയും കുത്തിപ്പറയാനോ അവഹേളിക്കാനോ അല്ല, സത്യം സത്യമായിട്ട് പറയാൻ ഉദ്ദേശിച്ചിട്ടേയുള്ളൂ.
വസല്ലല്ലാഹു അലൈഹി. ഒരൊറ്റ ചോദ്യം നേരത്തെ പറഞ്ഞ ഇതിന്റെ കൂടായിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ കുടുംബബന്ധം ചേർക്കുമ്പോ ഒരാള് പിണങ്ങി, നമ്മൾ അയാളോട് സലാം പറഞ്ഞു, അയാൾ മടക്കിയില്ല. ഇത് ന്യായം നമ്മളെ ഭാഗത്താ. എന്നിട്ടും നമ്മൾ അങ്ങോട്ട് സലാം പറഞ്ഞു, അയാൾ മടക്കിയില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ വീണ്ടും സലാം പറയണോ? പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് എത്രത്തോളം അവനോട് കുടുംബം ചേരാനും സലാം പറയാനും പറ്റുമോ അത്രയും ചേരണം. എത്ര കാലം നീ അതിനുവേണ്ടി സലാം പറഞ്ഞോ അത്രയും കാലം നരകത്തിന്റെ ചുടുവെണ്ണീര് അവന്റെ തൊണ്ട നിറച്ചിട്ടല്ലാതെ അള്ളാഹു അവനെ വിചാരണക്ക് വിളിക്കൂല. അതായത് സലാം പറഞ്ഞിട്ടും മടക്കാത്തവനോട് എത്ര തവണ എത്ര കാലം അവൻ സലാം മടക്കാതെ നിന്നോ അത്രയും കാലം നരകത്തിന്റെ ചുടുവെണ്ണീര് അവന്റെ തൊണ്ടയിൽ നിറയ്ക്കുന്ന അള്ളാഹു. എന്നിട്ടേ ഓന്റെ നിസ്കാരവും നോമ്പും ഒക്കെ വിചാരണക്ക് അള്ള എടുക്കും. പറ്റെങ്കിലും വേഗം സലാം മടക്കിക്കോളി, വേഗം സലാം പറഞ്ഞോളൂ. സഹാബത്ത് ചൊല്ലി, നബിയെ, ബന്ധം ചേരുന്നതിൽ ഏറ്റവും മഹോന്നതനാരാ? റസൂലുള്ളാഹി പറഞ്ഞു, ആദ്യം സലാം പറയുന്നവൻ, ആദ്യം സലാം പറയുന്നവൻ. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പം ചിലര് വിചാരിക്കും നമ്മളിപ്പോ എങ്ങനെയൊക്കെ ദുഷിച്ച എന്നും ചെയ്യാതിരുന്നിട്ടും നമ്മളോട് വെറുതെ ശത്രുതയും നമ്മളെ വെറുപ്പിക്കുകയും നമ്മളോട് ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്നവരുണ്ടാവും. അവരെ ചെന്ന് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊരുത്തപ്പെട്ട് ഇറങ്ങേന്ന് പറയണമെന്നല്ല, അത് അവരുടെ സ്വഭാവ വൈകല്യ. അങ്ങനെയുള്ള ആളുകൾ ബന്ധം മുറിക്കണ്ട എന്ന് കരുതി അവര് സലാം പറഞ്ഞാൽ മടക്കാതിരിക്കരുത് എന്ന് കരുതി അവരെ പിന്നാലെ ചെന്നിട്ട് ഞാനിപ്പോ ഓന്റെ സലാം മടക്കിയില്ലെങ്കിൽ എനിക്കിത് വലിയ പാദപ്പേടാകോ എന്ന് ബേജാറാവാനല്ല. സലാം മടക്കിയേക്കാം. കൂടുതൽ എന്തുവേണ്ട, ഇങ്ങനെയുള്ള ഫിത്നയുടെ ആൾക്കാരിൽ നിന്നും മാറി നിൽക്കാനും അള്ളാന്റെ ഹബീബ് കൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ നിലക്ക് നമ്മളെ മനസ്സിലൊരു വെറുപ്പോ വിദ്വേഷമോ ആരോടോ പറഞ്ഞോ ഏതോ ചെയ്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം പൊരുത്തപ്പെടുക. ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പ്രസംഗിച്ചതിന്റെ പേരിൽ ചിലർക്ക് എന്നോട് വെറുപ്പുണ്ടാവും ചിലർക്ക്. ഞാനത് കാര്യാക്കണ്ട. ഞാൻ സലാം പറയുന്നു, സലാം മടക്കുന്നു, ഞാൻ ചിരിക്കുന്നു, പുഞ്ചിരിക്കുന്നു. എനിക്ക് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നു, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി കോപിക്കുന്നു. ചില ആൾക്കാരോട് എനിക്ക് കോപമുണ്ടാകും. അതെന്തിന്റെ പേരിലാ? ഈ പറഞ്ഞതുപോലെ വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഫസാദ് ഉണ്ടാക്കുക, എന്റെ നീതി തടയുക, അന്യായം ചെയ്യുക. അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് അള്ളാഹ്ക്ക് വേണ്ടി അവരെനിക്ക് വെറുക്കാം. പക്ഷെ അവരെന്നോട് സലാം പറഞ്ഞാൽ മടക്കാതിരിക്കാൻ പാടില്ല. അവിടെ ഞാൻ മടക്കണം എന്ന് കരുതി മടക്കി ഉടനെ തന്നെ കെട്ടിങ്ങോട്ട് പിടിച്ചിട്ട് ഇതുവരെയുള്ളതൊക്കെ അതല്ല. കാരണം വഹ്ഷി റളിയല്ലാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ പറയുന്നുണ്ട്, വഹ്ഷി എനിക്ക് എന്നോട് വെറുപ്പൊന്നുമില്ല, പക്ഷെ എന്നെ കാണുമ്പോ എനിക്ക് എളാപ്പ ഹംസ റളിയല്ലാഹുവിനെ ഓർമ്മ വരിക. നീ ചതിച്ചു കൊന്ന ഹംസ എന്റെ എളാപ്പ. ആ എളാപ്പനെ ഓർക്കുമ്പോ വഹ്ഷി എനിക്ക് നിങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പോ ഒരു ബേജാറ് തോന്നുന്നുണ്ട്. അതിന്റെ അർത്ഥം എനിക്ക് നിങ്ങളോട് വെറുപ്പുണ്ട് എന്നല്ല വഹ്ഷി, വെറുപ്പൊന്നുമില്ല. അതേ റസൂലുള്ള പറഞ്ഞിട്ടുള്ളൂ. അതാ നമ്മളെ നിലപാടും. ആ നിലപാട് അങ്ങ് സ്വീകരിച്ചാൽ മതി. അതുകൊണ്ട് സലാം മടക്കാൻ മടിക്കുന്നോലുണ്ടെങ്കിൽ അത് അവനാന്റെ തൊണ്ടയിൽ ചുടുവണ്ണീര് വാരി നിറയ്ക്കുന്നതിന് സമാനം ചിന്തിച്ച് കളയാ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.